അമ്മ മനസ്സ് തങ്ക മനസ്സ്, മുറ്റത്ത് ഉണക്കാൻ വെച്ച പാട്ട പോലെ.
മിക്കുവേ, നേതാവായതിനു ശേഷം വലിയ ഭരണമെന്നൊക്കെ കേട്ടല്ലോ.
ആ, ചോദിക്കാം അമ്മച്ചി അങ്ങോട്ട്. ഞങ്ങൾക്കും ചോദിക്കാനും പറയാനും ആളുണ്ടെന്നൊക്കെ അവൾ അറിയട്ടെ. നേതാവെന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഭരണകർത്താവെന്നല്ലേ?
ആ, ഭരണകർത്താവൊക്കെ കാര്യം ശരിയാ, പക്ഷെ എന്റെ പിള്ളേരെ ആവശ്യമായി ഭരിക്കാൻ ചെന്നാലുണ്ടല്ലോ.
അമ്മച്ചി അവിടെ നിന്ന് നിന്നേ, ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം.
അയ്യോടിയേ, അങ്ങോട്ടൊന്ന് ഇറങ്ങിയിട്ട് വിശദമായിട്ട് കാര്യം പറയുന്ന ഇയാൾക്ക് ഇവിടെ മാത്രമേ കണ്ടുള്ളൂ. അങ്ങോട്ട് ഇറങ്ങി നിന്ന് പറഞ്ഞാ മതി. ഇറങ്ങ ഇറങ്ങ. mikku എന്തോരം കഷ്ടപ്പെട്ട ഈ ചെടിയൊക്കെ ഇത്ര ആക്കി വെച്ചേക്കെന്ന് അറിയാമോ? അങ്ങ് ഇറങ്ങിയേ, അങ്ങ് ഇറങ്ങേ.
അയ്യോ, ഞങ്ങളുടെ നേതാവിനെ തല്ലിക്കൊല്ലുന്നേ! ഞങ്ങളുടെ നേതാവിനെ തൊട്ട് കളിച്ചാല് അക്കളി തീക്കളി സൂക്ഷിച്ചോ തള്ളേ. എന്റെ പൊന്നു പിങ്കു, നാടക ഡയലോഗ് പറയാതെ പോയി എന്റെ അണിയറപ്രവർത്തകരെ വിളിച്ചോണ്ട് വാടി. അതോ എന്നെ തല്ലിക്കൊന്നിന്റെ ശവം കണ്ടിട്ട് നീ ഇവിടുന്ന് അനങ്ങത്തുള്ളോ? ഉം, തള്ള പേടിച്ചു പോയി എന്റെ പിന്നിൽ ആളുണ്ടെന്നറിഞ്ഞപ്പോ. പിങ്കു, നീ എല്ലാരെയും തയ്യാറാക്കി നിർത്തിക്കോ. തള്ളയുടെ സ്വഭാവം എപ്പോഴാ മാറുന്നേന്ന് പറയാൻ പറ്റത്തില്ല. ഏത് നിമിഷവും എന്റെ നേരെ ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം.
ഞാൻ പേടിച്ചിട്ടൊന്നും അല്ല മക്കളെ, വേണ്ട വേണ്ടെന്ന് വിചാരിച്ചിട്ടാ കേട്ടാ. എനിക്കിഷ്ടമല്ലെന്ന് അറിയാമല്ലോ പിള്ളേരെ അടിക്കുന്നത്.
നേതാവിനെ അടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല അമ്മച്ചി.
നേതാവ് കുന്തം, ഇവിടെ ഒരു നേതാവിന്റെ ആവശ്യമില്ല. ഇവിടെ ഞാനുണ്ട് എല്ലാരെയും ഭരിക്കാന്, നിലയ്ക്ക് നിർത്താന്.
ഈ തള്ള എന്തൊക്കെയാ കടന്ന് പറയുന്നത്? ചൂട് കൂടി വട്ടായോ എല്ലാത്തിനും?
എങ്ങോട്ട് പോവാ രണ്ടെണ്ണം? കൊറേ നേരമായില്ലേ എന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ടല്ലേ ഈ രണ്ടെണ്ണം പുറയില്.
എനിക്ക് അമ്മച്ചിയുടെ പാത പിന്തുടർന്ന് ജീവിക്കാനാ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അമ്മച്ചിയെ എപ്പോഴും ഫോളോ ചെയ്യുന്നത്. ഞാൻ എന്തിനാ പുറകെ നടക്കുന്നേന്ന് ചോദിച്ചാല്, ഒരു നേതാവ് ആൾക്കാരെ നിലക്കി നിർത്തുന്നതും ഭരിക്കുന്നത് എങ്ങനെയാന്ന് അമ്മച്ചിയെ കണ്ട് പഠിക്കാനാ പുറകെ നടക്കുന്നത്.
എന്നെ കണ്ടുപഠിക്കാൻ ഞാൻ നേതാവൊന്നുമല്ല, ഞാനൊരു സാധാ വീട്ടമ്മയാ. എന്താ കണ്ടുപിടിക്കാനേ? നീ റോക്കിച്ചാനോട് പറഞ്ഞ mikku എന്നെ കൊണ്ട് ബീഫ് മേടിപ്പിച്ച് കൊടുക്കാവുന്ന.
ഓ, അത് ഞാൻ വോട്ട് കിട്ടാൻ വേണ്ടി ചുമ്മാതെ പറഞ്ഞതാ. ആ പാവാണെന്ന് വിശ്വസിച്ച്. ഓ, അതൊരു മൊണ്ണയാണ്, ദുർബല ഹൃദയനാ, കണ്ണും തടി മാത്രമേ ഉള്ളൂ. ആരെ കുറിച്ചാ ചേച്ചി പറയുന്നേ? എടി, നമ്മുടെ ഡാഡി.
അതാരെങ്കിലും എന്തോ പറഞ്ഞാലും കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കും. എന്നിട്ടത് നടന്നില്ല, ഈ കുട്ടി അങ്ങ് മുങ്ങിക്കോളും. ശരിക്കും ഈ തള്ളക്ക് വട്ടായോ? ഇവരെന്തിനാ ചുമ്മാ ഈ വീടിന് ചുറ്റും കടം കറങ്ങുന്നേ?